നല്ല ആളാ. ഇന്നെന്താ ഇത്ര താമസിച്ചത്?
എനിക്ക് ഒരിടം വരെ പോകാനുണ്ടായിരുന്നു.
ഓ, എവിടെ പോയിരിക്കുമെന്ന് എനിക്കറിയാം. എന്നാലും എന്നെ മറന്നില്ലല്ലോ.
അതെ, ഇന്നത്തെ പരിപാടി
ഒന്നുമില്ല, ജോണിയുടെ കൂടെ തന്നെ ഇരിക്കും.
ആ Sophia.
Hi Antony, please come. Antony, this is Mister Johnny.
അറിയാം, വേഗം പുറപ്പെടണം.
എവിടേക്ക്?
റെസ്റ്റോറന്റിലേക്ക്. ഭക്ഷണം കഴിക്കണ്ടേ? സീറ്റ് റിസർവ് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
സോറി ആന്റണി.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. Come on.
Johnny, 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 വിട് ജോണി. ജോണി, എന്താ ഇത്? വിട് ജോണി, ജോണി പ്ലീസ് വിടു. ജോണി, വേഗം പൊയ്ക്കോളൂ. അവൻ ആള് മുരടനാ. പ്ലീസ്.
ഓക്കെ.
ഗ്രേസി,
വാതിൽ തുറക്കാൻ ഞാൻ എത്ര പ്രാവശ്യം ബെല്ലടിക്കണോടേ?
നേരം പാതിരാത്രി കഴിഞ്ഞില്ലേ? ഞാനൊന്ന് മയങ്ങിപ്പോയതാ.
ഡേ, പുറത്തുപോയ ഞാൻ തിരിച്ചു വരുമെന്ന് വിചാരമുള്ളൊരു ഭാര്യയാണ് നീയെങ്കിൽ എത്ര നേരമായിരുന്നു ഉറങ്ങില്ലായിരുന്നേ?
ഭാര്യയെന്നോ കുടുംബമെന്നോ ഓർമ്മയുള്ള ഒരാൾ വരുന്നതിനും പോകുന്നതിനും ഒക്കെ ഒരു സമയമുണ്ട്. ചെയ്യുന്ന പ്രവൃത്തിക്കും ഒരതിരുണ്ട്.
ഒരു ഭാര്യ വന്നിരിക്കുന്നു.
നിങ്ങൾ എന്നെ ഭാര്യയെ കാണുന്നില്ലായിരിക്കും. പക്ഷേ ഒരു കാര്യം ഓർക്കണം, നിങ്ങളുടെ കുഞ്ഞിനെ പ്രസവിച്ചവളാണ് ഞാൻ. നോക്കൂ, നിങ്ങൾ എവിടെ പോയെന്നോ എന്തിനു പോയെന്നോ ഞാൻ ചോദിക്കുന്നില്ല.
എനിക്ക് ഇഷ്ടപ്പെടുത്തി ഞാൻ പോണി.
പൊയ്ക്കോളൂ. പക്ഷേ ഒരു കാര്യം ഓർമ്മ വേണം, കണ്ണിന് കാഴ്ചയില്ലാത്ത നമ്മുടെ കുഞ്ഞിനെ പോലും മറന്നുകൊണ്ട് ജീവിക്കുന്നത് ദൈവദോഷമാണ്.
ഓഹോ, എന്നെ ഉപദേശിക്കാൻ മാത്രമായി.
ഹലോ, ആരാ സംസാരിക്കുന്നേ?
ജോണിയുടെ ഒരു ഫ്രണ്ടാ. അദ്ദേഹം അവിടെ ഉണ്ടോ?
ഉറങ്ങാണ്.
ഒന്ന് വിളിക്കൂ.
വളരെ താമസിച്ചാ കിടന്നത്, ഇപ്പൊ വിളിക്കാൻ പറ്റില്ല.
സോഫിയ വിളിക്കുന്നുവെന്ന് പറഞ്ഞാ മതി.
വിളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
Hello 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 hello.
Hello, സോഫിയല്ലേ? Good morning.
Good morning Johnny. എപ്പോ ഫോൺ ചെയ്താലും നിങ്ങളുടെ ഭാര്യ നിങ്ങളില്ലെന്നേ പറയൂ.
ഹോ, I am sorry, മെയിലിൽ ആവർത്തിക്കില്ല സോഫിയ.
ആ, പിന്നെ ഇന്നലെ ഇവിടെ ഉണ്ടായ ബഹളത്തെപ്പറ്റി പോലീസ് അന്വേഷിച്ചു വന്നിരുന്നു.
പോലീസോ? പോകാൻ പറ. നമുക്കിന്ന് ഹോട്ടലിൽ വെച്ച് കാണാം.
ഫോൺ വന്നിട്ട് എന്താ നീ എന്നെ വിളിക്കാഞ്ഞത്?
അത്ര ഗൗരവമുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നിയില്ല.
ഓരോരുത്തർ എന്തെല്ലാം ആവശ്യത്തിന് വേണ്ടി എന്നെ വിളിക്കുന്നതെന്ന് നിനക്കറിയാം.
ഇതുപോലെ ഫോൺ ചെയ്യുന്നവരുടെ ആവശ്യം എന്താണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം.
ഗ്രേസി!
അതിന് ഫോൺ അറ്റൻഡ് ചെയ്ത് പ്രോഗ്രാം നിശ്ചയിക്കുന്ന ജോലി സ്വന്തം ഭാര്യയെ കൊണ്ട് ചെയ്യുന്നത് വല്ലാത്ത ഗതികേടാണ്.
ഗ്രേസി, എന്നെ അന്വേഷിച്ച് ആരെങ്കിലും വന്നാൽ ഞാൻ ഇല്ലെന്ന് പറഞ്ഞു.
ജോണി ഇവിടെ ഇല്ലേ?
ഇവിടെ ഇല്ല, ഫ്രണ്ടിന്റെ കാറിലാ പോയിരിക്കുന്നത്.
ജോണി വരുമ്പോൾ ഇൻസ്പെക്ടർ വിജയൻ അന്വേഷിച്ചു എന്ന് പറഞ്ഞേക്കണം.
ശരി.
ഇത്രയും കാലത്തെ ട്രീറ്റ്മെന്റ് കൊണ്ട് ഭാര്യയ്ക്ക് വല്ല വ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട് ഡോക്ടർ, പക്ഷെ എപ്പോഴാണ് സ്വഭാവരീതി മാറുക എന്ന് പറയാനാവില്ല. പിന്നെ അവളൊരു ഭ്രാന്തിയെ പോലെയാണ്, എന്തും ചെയ്യാൻ മടിക്കില്ല. എല്ലാം കഴിയുമ്പോൾ കഴിഞ്ഞതൊന്നും തന്നെ അവൾക്ക് ഓർമ്മയും ഉണ്ടാവില്ല.
മിസ്റ്റർ രാജേന്ദ്രൻ, എന്റെ അനുഭവത്തിൽ ഇതുപോലെ 2-3 രോഗികളുണ്ട്. ചില രോഗികൾ പ്രജ്ഞ നശിച്ചാൽ പിന്നെ ആത്മഹത്യ ചെയ്യാൻ പോലും മടിക്കില്ല.
എനിക്കൊരു സ്വസ്ഥതയുമില്ല ഡോക്ടർ.
നിങ്ങൾ നാളെ തന്നെ വൈഫിനെ കൂട്ടിക്കൊണ്ടുവരൂ. അതിനുശേഷം ട്രീറ്റ്മെന്റിനെ കുറിച്ച് തീരുമാനിക്കാം.
Thank you doctor.
അച്ഛാ,
ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ മോളെ?
ആരും വന്നില്ല അച്ഛാ.
പിന്നെ ഏതൊരിയേറ്റാ ഗേറ്റ് കാറിട്ടുകൊണ്ട് പോയിരിക്കുന്നത്? അമ്മ എന്ത് ചെയ്യാ മോളെ?
ഉറങ്ങുക.
ആ മോളിതുവരെ എന്ത് ചെയ്യായിരുന്നു?
കല്യാണി ചേച്ചിയുടെ വീട്ടിൽ പോയി.
ആ ഗോപാല, ഗോപാല, ഗോപാലനെവിടെ?
എനിക്കറിയില്ല.
ആ മോള്, മോൾ TV കാണുന്നു.
ആ.
ആ.